നമസ്തേ, janam സ്പെഷ്യൽ എഡിഷനിലേക്ക് സ്വാഗതം. സരയൂ നദിക്കരയിലെ രാമമന്ത്ര മുഖരിതമായ ഓരോ ജീവബിന്ദുവിലും സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും നന്മ നിറച്ചുകൊണ്ട് അയോധ്യാക്ഷേത്രം എന്ന സ്വപ്നം സഫലീകരിക്കപ്പെടുകയാണ്. ശ്രീരാമൻ പിറന്ന മണ്ണിൽ രാമക്ഷേത്രം ഉയരുകയാണ്. മുസ്ലിം മതവിശ്വാസികൾക്ക് മെക്ക പോലെ, ക്രൈസ്തവ വിശ്വാസികൾക്ക് പരിശുദ്ധ റോം പോലെ, ഹൈന്ദവ വിശ്വാസികൾക്ക് സ്വന്തമായി ഒരു ആരാധനാഭൂമി ഉണ്ടായിരിക്കുന്നു. വിശ്വാസ സമർപ്പണത്തിന്റെ കേന്ദ്രബിന്ദുവായി ഒരാവാസ കേന്ദ്രം ഇല്ലാത്തതിന്റെ അനാഥത്വം പേറിയിരുന്ന ഓരോ ഹൈന്ദവ വിശ്വാസിയും താൻ അനാഥനല്ല എന്ന സത്യത്തിലേക്ക് നടന്നെത്തിയതിന്റെ സ്മാരകമായി മാറുകയാണ് അയോധ്യയിൽ ഉയരുന്ന രാമക്ഷേത്രം.
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് അയോധ്യയിലെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ജന്മഭൂമി വീണ്ടെടുക്കുവാൻ വേണ്ടി ഹിന്ദു സമൂഹം, വിശേഷിച്ച് ഭാരതീയരും ഭാരതീയ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുക എന്ന് പറഞ്ഞ പ്രയോഗം അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ശ്രീരാമചന്ദ്രസ്വാമിക്ക് മാത്രം ഇത്ര ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഭാരതത്തിൽ 48,000-ത്തോളം ക്ഷേത്രങ്ങൾ മുഗളന്മാരുടെയും അതിനു മുമ്പുള്ള മുസ്ലിം അധിനിവേശ ശക്തികളുടെയും പിന്നെ പ്രയത്ന ഫലമായിട്ട് തകർക്കപ്പെട്ടിട്ടുണ്ട്, കാശി വിശ്വനാഥ ക്ഷേത്രം അടക്കം. പക്ഷെ എന്താണ് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ക്ഷേത്രത്തിന് ഇത്ര അധികം ഒരു പ്രാധാന്യം എന്ന് ചിന്തിച്ചാൽ, ഈ രാമ രാമ എന്ന രണ്ടക്ഷരം ജനഹൃദയങ്ങളുടെ മിടിപ്പാണ്. അത് എനിക്ക് തോന്നുന്നു ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അവതാരത്തിന് ശേഷം, അതായത് ത്രേതായുഗത്തിലെ രാമന്റെ ആവിർഭാവത്തിന് ശേഷം ജനഹൃദയങ്ങൾ ഇത്രത്തോളം ഹൃദയത്തോട് ചേർത്ത് വെച്ച മറ്റൊരു മന്ത്രമില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അഹിംസാ സമരത്തിൽ പോലും ഗാന്ധിജിയുടെ ചുണ്ടുകളിൽ രാമ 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 എന്ന മന്ത്രം നിരന്തരം ഉണ്ടായിരുന്നു. അപ്പൊ ഈ മന്ത്രത്തിന്റെ ശക്തി ആ സ്വാതന്ത്ര്യ സമരത്തിലൂടെ തന്നെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. യാതൊരു ആയുധവുമില്ലാതെ നമ്മൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ചെയ്ത സമരത്തിന്റെ പ്രധാനപ്പെട്ട ആയുധം ശ്രീരാമനാമമായിരുന്നു എന്നത് നിസ്തർക്കമാണ്, അത് ആർക്കും തർക്കിക്കാൻ പറ്റില്ല. പക്ഷെ അതിനൊക്കെ ഉപരി കോൺഗ്രസ് എന്ന് പറഞ്ഞ കക്ഷി നടത്തിക്കൊണ്ടുവന്നിരുന്ന ഈ കണ്ണിൽ പൊടിയിടലുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ശ്രീരാമസ്വാമിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ഭവ്യമായ മന്ദിരം ഉയരണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ജനകോടികൾ ശ്രീരാമചന്ദ്രസ്വാമിക്ക് വേണ്ടി അധിനിവേശ ശക്തികളുടെ കെട്ടുമാറാപ്പുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് നിയമവിധേയമായി ജീവിച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധി സമ്പാദിച്ച ശേഷം ഭവ്യമായൊരു മന്ദിരം അവിടെ ഉയർന്നു വരുന്നത്.
ഭാരതത്തെ ഭരിച്ചിരുന്ന കോൺഗ്രസ് നേതൃത്വം ഒരു രാഷ്ട്രീയ സാധ്യതയായി എന്നും തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഉപയോഗിച്ചിരുന്ന തർക്കഭൂമിയെ തർക്കഭൂമി അല്ലാതാക്കി എന്നതാണ് പുതിയ ഭാരതത്തിന്റെ ശോഭയെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുന്നത്. വർഗീയത രാഷ്ട്രീയം നിശ്ചയിക്കുന്ന വടക്കേ ഇന്ത്യൻ സ്വഭാവത്തിൽ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പങ്കിടലിന്റെയും മനസ്സിലാക്കലുകളുടെയും ഒരു പുതിയ ലോകം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വിശ്വാസ സമൂഹത്തിന്റെയും ചോര പൊടിയാതെ ഒരു ആരാധനാലയം രൂപപ്പെടുത്തിയെടുക്കുക എന്ന വലിയ പരിശ്രമത്തിന്റെ പരിണിത ഫലമായി അയോധ്യ ക്ഷേത്രത്തെ നമുക്ക് കാണാവുന്നതാണ്.
ബാലാലയത്തിൽ ഇരുത്തി ഇരുത്തി നൂറ്റാണ്ടുകൾ ക്ലേശിപ്പിച്ചു പല സർക്കാരുകളും പല പല ശക്തികളും. രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന സർക്കാർ ഹിന്ദുക്കളെ സീരിയൽ നൽകിയിട്ട് രാമായണ കഥ കേൾപ്പിച്ച് വോട്ട് നേടി. പലപ്പോഴും വന്നു ചേരുന്ന അതെ, നമുക്ക് തന്നത് സീരിയലുകൾ മാത്രമാണ്. അതിലൂടെ പിന്നെ വീലിന്റെയും നിർമ്മയുടെയും പരസ്യമായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. നമുക്ക് രാമായണ കഥയെ സീരിയലാക്കി അവതരിപ്പിച്ചത് നമ്മുടെ കണ്ണിൽ പൊടിയിട്ട് വോട്ട് വാങ്ങിയ കോൺഗ്രസിനെ സത്യത്തിൽ ജനങ്ങൾ തിരിച്ചറിയുകയും നമുക്ക് ഇതല്ല വേണ്ടത്, നമ്മുടെ സ്വാമി പട്ടാഭിഷേകം കഴിയണം എന്ന് തീരുമാനമെടുക്കുകയും അങ്ങനെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വാഗ്ദാനം നൽകുകയാണ് ചെയ്തത്, ഇത് ഞങ്ങൾ ഈ രാമസ്വാമി ക്ഷേത്രം പണിയുക തന്നെ ചെയ്യുമെന്ന്. അത് എത്ര ഭവ്യമായിട്ട് എത്ര ആനന്ദകരമായിട്ടാണ് ആ പ്രവൃത്തി അവർ നിർവഹിച്ചതെന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ചരിത്ര നിയോഗമാണ്. ഒരുപക്ഷെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ശ്രീരാമചന്ദ്രസ്വാമിയെ പട്ടാഭിഷേകം കാണാൻ കാത്തിരുന്ന മനുഷ്യരും മനുഷ്യേതരരുമായിരിക്കുന്ന സകല ജീവജാലങ്ങളുടെയും ഹൃദയ വ്യഥയ്ക്ക് പരിഹാരമാണ് ഇപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭവ്യ മന്ദിര നിർമ്മാണത്തിലൂടെ കേന്ദ്ര സർക്കാർ കാഴ്ചവെക്കുന്നത്.
അമിതാവേശത്തിന്റെ ക്ഷിപ്രപ്രയോഗങ്ങൾ ഉണ്ടാക്കിയ മുറിവുകളിൽ സ്നേഹത്തിന്റെ ഔഷധം പുരട്ടി രോഗാതുരമായേക്കാവുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയെ ചേർത്ത് പിടിച്ച് ആരുടെ വിശ്വാസത്തെയും ഹനിക്കാതെ നേടിയ ഈ വിജയം മാനുഷികതയുടെ വിജയമായാണ് നാം കാണേണ്ടത്. തർക്കഭൂമിയെ എന്നും തർക്കഭൂമിയായി സംരക്ഷിക്കേണ്ടിയിരുന്ന തൽപര കക്ഷികൾക്കുള്ള മറുപടി കൂടിയാണ് രാമക്ഷേത്രം.
ഞങ്ങളാണ് ഇതിന്റെ പിതൃത്വം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല സംസ്ഥാനങ്ങളിലും അവർ പ്രസംഗിച്ചല്ലോ. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ടും അവർക്ക് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇരുട്ടിൽ തപ്പുന്ന ഒരു സമീപനമുള്ള നിലപാടുമായിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ രാഷ്ട്രീയമായിട്ട് നിങ്ങൾ നിലപാട് പറയും, നിങ്ങൾ വ്യക്തികളോട് നിങ്ങൾ അഭിപ്രായം പറയും. കോൺഗ്രസിന് നേതാക്കന്മാർക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, വേണ്ടെങ്കിൽ പോണ്ട, അത് നിങ്ങളുടെ വിഷയമാണ് എന്നെങ്കിലും പറയാനുള്ള ഒരു ധാർമ്മികമായ അല്ലെങ്കിൽ ഒരു ധൈര്യം അവർ കാണിക്കണ്ടേ? അത് കാണിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കോൺഗ്രസിനെ മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ വിഴുങ്ങിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ വന്ന് മത്സരിക്കണം, ജയിക്കണം, അത്തരത്തിലുള്ള സാഹചര്യം കൊണ്ട് അവരുടെ അസ്തിത്വം നഷ്ടപ്പെട്ട കോൺഗ്രസ്, ഒരു പഴയകാല പ്രതാപം നഷ്ടപ്പെട്ട കോൺഗ്രസ് ഒരു നിഴൽ മാത്രമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു നേതൃത്വം, തീരുമാനം പറയാൻ ഒരു നേതൃത്വമില്ല, ഒരു ഉറച്ച നിലപാടെടുക്കാൻ നേതൃത്വമില്ലാത്ത രീതിയിൽ കോൺഗ്രസ് ഒരു മുങ്ങുന്ന കപ്പൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ലേ എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ സംശയിച്ചാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഉള്ള നിലപാട് എന്ന് പറയാൻ സാധിക്കുന്നത്.
ഹൈന്ദവ വിശ്വാസികളും മുസ്ലിം മതവിശ്വാസികളും ഇടകലർന്ന് ജീവിച്ചിരുന്ന ഭാരത മണ്ണിൽ ഒരു വിശ്വാസ സമൂഹത്തിന്റെയും മനസ്സുകളെ പോറലേൽപ്പിക്കാതെ അനുനയത്തിന്റെയും സമന്വയത്തിന്റെയും സാഹോദര്യത്തിന്റെയും നല്ല പാഠങ്ങൾ അന്യോന്യം പങ്കുവെച്ച് സൃഷ്ടിച്ച ഈ ക്ഷേത്രം ഒരേ സമയം മാനുഷികതയുടെ ഏറ്റവും നിർമ്മലമായ സ്മാരകമായി തീരുന്ന നല്ല കാഴ്ചയ്ക്കാണ് ഭാരതം ഇപ്പോൾ സാക്ഷിയാകുന്നത്. ജീവിതത്തിന്റെ മരുപ്പറമ്പുകളിൽ ആശയേറ്റ് നിൽക്കുന്ന മനുഷ്യജന്മങ്ങൾ മതനിരപേക്ഷതയുടെ നല്ല പാഠങ്ങൾ അന്യോന്യം പങ്കുവച്ചിരുന്ന ആ പഴയ കൂട്ടായ്മയിലേക്കുള്ള തിരിച്ചുപോക്ക് കൂടിയാണ് രാമക്ഷേത്ര പൂർത്തീകരണം. നിത്യജീവിത സന്ദർഭങ്ങളിൽ മതം ഒരായുധമായി മാറുന്നതിന് മുമ്പ് കൊടുക്കൽ വാങ്ങലുകളുടെ നല്ല കഥകൾ മാത്രമായിരുന്നു ഭാരതം സംസാരിച്ചിരുന്നത്. വിശ്വാസങ്ങളും ആചാരങ്ങളും ആയുധമല്ല ആശയമാണെന്ന പാരമ്പര്യം ജനിതകങ്ങളിൽ സൂക്ഷിക്കുന്ന ഒരു സമൂഹത്തിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയായിരുന്നു ഇന്ത്യൻ ഗ്രാമങ്ങൾ. സ്നേഹവിശ്വാസങ്ങളുടെ ആർദ്രമായ നൂലുകളാൽ ചേർത്ത് കെട്ടപ്പെട്ട പാരമ്പര്യം അതിന്റെ ശോഭ ഒട്ടും ചോരാതെ പ്രകാശിക്കുന്നതിന്റെ നല്ല കാഴ്ചകളുടെ തുടർച്ചയിലേക്കാണ് അയോധ്യാക്ഷേത്രവും മിഴി തുറക്കുന്നത്.
പിന്നെ ഇന്ത്യയുടെ ഒരു നമ്മൾ ഒരു ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സെക്കുലറിസം ലോകത്ത് ആദ്യമായിട്ട് നിങ്ങളിപ്പോൾ പ്രാക്ടീസ് ചെയ്ത സ്ഥലമാണ് ഇന്ത്യ. ഇന്നും ഇന്നലെയൊന്നുമല്ല, ഇവിടെ ക്രിസ്ത്യാനിറ്റിയൊക്കെ ലോകത്തുണ്ടാകുന്നതിന് മുമ്പേ തന്നെ നമ്മളത് പ്രാക്ടീസ് ചെയ്തിരുന്നു. കാരണം ഈ പറയുന്ന വൈദിക ബ്രാഹ്മണസിനിടെ തന്നെ വിവിധ ഗോത്രങ്ങളായിരുന്നു, വിവിധ ആശയധാരകളുണ്ടായിരുന്നു. ഇവിടെ തന്നെ six school of India philosophy ഉണ്ട്. ലോകത്തെല്ലായിടത്തും ഈ വ്യത്യസ്തമായ അഭിപ്രായക്കാരെ ഇല്ല അനിഹിലേറ്റ് ചെയ്ത പല പരസ്പരം അടിച്ചപ്പം എല്ലാം ഉൾക്കൊണ്ട് പോയൊരു സംസ്കൃതിയാണ് നമ്മുടേത്. അല്ല യൂറോപ്യൻ സൂര്യാസം കൊണ്ടുവന്ന് വെച്ചോന്നല്ല. ഇപ്പോൾ ഗാന്ധിയുടെ സെക്കുലറിസം വെച്ചാൽ അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയോണ്ട് വന്നതല്ല, അല്ലെങ്കിൽ നാരായണ ഗുരുവിൻ്റെ സെക്കുലർ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയോണ്ട് അദ്ദേഹം ബേസിക് വൈദിക സംസ്കാരമായിരുന്നു അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചത്. ഇവിടെ അപ്പം എത്ര ആളെ അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ച വൈദിക സംസ്കാരമാണ്, നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാമല്ലോ. ഈവൻ അംബേദ്കറിൻ്റെ ഉള്ളിൽ പോലും ഈ വൈദിക സംസ്കാരമായി പിൽക്കാലത്ത് ബന്ധപ്പെട്ട് വന്ന ചില കാര്യങ്ങൾ എതിർപ്പുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം കൺവേർട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിന് നല്ല ഹിന്ദുക്കൾക്ക് ഒരു പണി കൊടുക്കുന്ന ബുദ്ധ പിന്നെ ക്രിസ്തു മതത്തിലേക്ക് ഇസ്ലാം മതത്തിലേക്ക് പോയാൽ മതി എന്ന് ആലോചിക്കാമായിരുന്നില്ലേ? അദ്ദേഹം ആലോചിച്ചില്ലല്ലോ. അദ്ദേഹം പോയത് ഇന്ത്യ ഹിന്ദു മതത്തിൻ്റെ മറ്റൊരു ഭാഗഭേദമായിട്ടുള്ള അതിൻ്റെ ഒരു റിഫോം മൂവ്മെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ബുദ്ധമതത്തിലേക്കാണ് പോയത്. അപ്പം ഇതൊരു നല്ല ഒരു ഒരു എന്താ പറയുക ഒരു ഇൻഡിക്കേറ്ററാണ് നമ്മൾ ഇന്നിപ്പം കണ്ടത്. കാരണം നമുക്ക് വ്യത്യസ്ത അഭിപ്രായം കണ്ടാൽ ഫൈനലി ഒരു ജനാധിപത്യത്തിൽ റൂൾ ഓഫ് ലോ ആണ് പ്രധാനം. റൂൾ ഓഫ് ലോ ഉള്ളത് കൊണ്ടാണ് ഇവിടെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇങ്ങനെ ഒരുമിച്ച് നമുക്ക് ജീവിച്ച് ഒരു പരസ്പര വിശ്വാസം, നമ്മളിവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, പരസ്പര വിശ്വാസത്തോടു കൂടി ജീവിച്ചു പോകാൻ പറ്റുന്നത്. അപ്പോൾ ആ റൂൾ ഓഫ് ലോ ഉറപ്പ് വരുത്തുന്ന ഭാഗം കൂടിയാണ് ഈ എന്താണ് രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങ് നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകുക മാനസികമായിട്ട്. ഇപ്പം നമുക്ക് ഫിസിക്കലി അവിടെ പോകണമെന്നോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് പറഞ്ഞ് നിങ്ങൾ ഫിസിക്കലി ഏതെങ്കിലും ടെമ്പിളിൽ പോകണില്ല പ്രശ്നം, അദ്ദേഹം അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഫിസിക്കലി പോകണമെന്നില്ല, നമ്മളതിനെ അതിൻ്റെ ഭാഗമാകുക, അത് ഇനിയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് പരസ്പരം സ്കോർ സെറ്റിൽ ചെയ്യാനോ ഞങ്ങളാണ് ചാമ്പ്യന്മാരെന്ന് കാണിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കുന്നു കാണിക്കാനുള്ള ഒരു വേദിയൊന്നുമല്ല.
ഉത്തരേന്ത്യൻ ക്ഷേത്ര നിർമ്മാണ രീതിയായ നാഗര ശൈലിയും ദക്ഷിണേന്ത്യൻ ദ്രാവിഡ ശൈലിയും ഇടകലർത്തിയാണ് അയോധ്യ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ശേഖരിക്കപ്പെട്ട വസ്തുക്കൾ കൊണ്ടാണ് ക്ഷേത്രം മോടി പിടിപ്പിച്ചിരിക്കുന്നത്.
ഈ രാമായണത്തിന്റെ ഭൂമിക എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അല്ലെങ്കിൽ അയോധ്യയുടെ ആ ചെറിയൊരു മണ്ഡലത്തിൽ ഒതുങ്ങി വെക്കേണ്ട ഒരു ഭൂമികയല്ല ഇത്. തീർച്ചയായും അത്തരം വലിയൊരു ഭൂമികയെ സംബന്ധിച്ച് അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ എന്തായാലും വരും. ലോകരാഷ്ട്രങ്ങൾ എല്ലാം തന്നെ, ലോകരാജ്യങ്ങളിലെ എല്ലാവരും ശ്രീരാമ ഭഗവാനെ സ്നേഹിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ രാമായണ കാവ്യം പഠിച്ച ഭാരതത്തെ സംബന്ധിച്ച് ഏറ്റവും അത്യുന്നതിയിൽ നിൽക്കുന്ന ഒരു മഹാകാവ്യം തന്നെയാണ് രാമായണം. അതുപോലെ തന്നെ തായ്ലൻഡിനെ സംബന്ധിച്ച് ഇന്നും അവിടുത്തെ മഹാരാജാവിനെ അറിയപ്പെടുന്നത് രാമൻ എന്നാണ്. അദ്ദേഹം ശ്രീരാമ ഭഗവാന്റെ ഈ തലമുറയായിട്ടാണ് അവരിന്നും കാണുന്നത്. അപ്പം ജാവ, ഇന്തോനേഷ്യയിലെ ജാവ, ഈ ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ശ്രീരാമ ഭഗവാന് വലിയൊരു സ്വീകാര്യതയുണ്ട്. ഈ സ്വീകാര്യത തന്നെ അതിനനുസരിച്ചുള്ളൊരു ഇത് ഈ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇനി ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ അയോധ്യയിൽ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ.
രാജസ്ഥാൻ മാർബിൾ കല്ലുകളും കർണാടകയുടെ ഗ്രാനൈറ്റ് പാളികളും കേരളത്തിലെ തേക്ക് മരങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 2020 ഓഗസ്റ്റ് 5-ന് രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത് മുതൽ 4000-ത്തോളം വരുന്ന ശില്പികളും തൊഴിലാളികളും ഒരേ മനസ്സോടെ രാപ്പകലില്ലാതെ അധ്വാനിച്ചതിന്റെ ഫലവും കൂടിയാണ് ചരിത്രത്തിലേക്ക് കാൽവെക്കുന്ന ഈ ക്ഷേത്രം. 70.5 ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. ഇതിൽ 30% സ്ഥലത്ത് മാത്രമേ ക്ഷേത്ര നിർമ്മാണം നടക്കുന്നുള്ളൂ. ഭൂമിയുടെ വടക്ക് ഭാഗത്തായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തീർത്ഥാടകർ കിഴക്കുവശത്തുകൂടി പ്രവേശിച്ച് തെക്കുവശം വഴി പുറത്തിറങ്ങുന്ന ഭാരതീയ ക്ഷേത്രാചാര നിയമം അനുസരിച്ചാണ് പ്രവേശന കവാടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചോളം രാമക്ഷേത്ര നിർമ്മാണം BJPയുടെ ഒരു വിഷയം എന്നുള്ള നിലക്കല്ല. ഈ രാജ്യത്തെ ദേശീയ അല്ലെങ്കിൽ രാജ്യത്തെ വിശ്വാസികളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഒരു വൈദേശിക ആക്രമണത്തിന്റെ അടിമത്തത്തിന്റെ പ്രതീകമായിട്ടാണ് അത് നിലനിന്നിരുന്നത്. ആ അടിമത്തത്തിന്റെ പ്രതീകമായി നിലനിന്നിരുന്ന ആ ഒരു പ്രതീകത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, അതിനു വേണ്ടിയിട്ട് ബലിദാനങ്ങൾ, ആ ബലിദാനികളുടെയൊക്കെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് ഒരു തുള്ളി രക്തം പോലും ചിന്താതെ സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ട്രസ്റ്റി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചൊരു അഭിമാന വിഷയമാണ്, ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഇതിന് രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ ഗ്രാഫ് ഉയർന്നു എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഈ രാജ്യത്തെ ജനതയുടെ വിശ്വാസികളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിഷയമാണ്. പതിറ്റാണ്ടുകളായി BJP അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊക്കെ അയോധ്യ എന്ന് പറഞ്ഞാൽ രാമജന്മഭൂമിയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ രാമജന്മഭൂമിയിൽ തന്നെ ഈ ക്ഷേത്രം ഉയരുമ്പോൾ, അതിന് പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ അഭിമാനമാണ്, അതുപോലെ ഈ വിശ്വാസികളുടെ അഭിമാനമാണ്, ഈ 140 കോടി ജനങ്ങളുടെ അഭിമാനമാണ്.
3 നിലകളിൽ പണിതുയർത്തിയിരിക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിന്റെ ഒടുവിലെ ഭാഗത്തായാണ് ശ്രീകോവിൽ എന്ന ഗർഭഗൃഹം സ്ഥിതി ചെയ്യുന്നത്. ഗർഭഗൃഹ ഗോപുരത്തിന് 161 അടിയാണ് ഉയരം. താഴത്തെ നിലയിലാണ് ശ്രീരാമന്റെ ശൈശവ സങ്കല്പമായ രാംലല്ല പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാം നിലയിൽ രാമനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബത്തോടൊപ്പം ഹനുമാനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് 44 വാതിലുകളുണ്ട്. ഈ വാതിലുകൾ നിർമ്മിക്കാനായി കൊണ്ടുവന്ന തേക്കിൻ തടികളിൽ കൂടുതലും കേരളത്തിൽ നിന്നാണ്. ശ്രീകോവിലിന്റെ വാതിലടക്കം 14 വാതിലുകളിലും സ്വർണം പൂശുന്ന ചുമതല തിരുവനന്തപുരത്ത് നിന്നെത്തിയ ശില്പികൾക്കായിരുന്നു. വടക്കേ ഇന്ത്യൻ ക്ഷേത്രശൈലിയിൽ പതിവില്ലാത്ത ക്ഷേത്രമതിൽ തമിഴ്നാട്ടിലെ ദ്രാവിഡ ശൈലിയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 14 അടി വീതിയും 2 നില കെട്ടിടത്തിന്റെ ഉയരത്തിലുമാണ് ഈ ചുറ്റുമതിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പ്രധാന ക്ഷേത്രം കൂടാതെ ഈ സമുച്ചയത്തിൽ 7 ഉപക്ഷേത്രങ്ങളും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദൻ, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ. സമുച്ചയത്തിനുള്ളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ജഡായുവിന്റെ പ്രതിമയും നിർമ്മിച്ചിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ പ്രതിദിനം 2 ലക്ഷം തീർത്ഥാടകരെയാണ് പ്രതീക്ഷിക്കുന്നത്. ദിവസം തോറും 15 മണിക്കൂർ ദർശന സമയം ഒരുക്കിയിട്ടുണ്ട്.
പ്രധാനമന്ത്രി പറഞ്ഞ വളരെ ശരിയാണ്. കാരണം ഈ അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്നത് രണ്ട് കാര്യം കൊണ്ട് അവിടെ പിന്നെ വലിയൊരു സംഭവമായിട്ട് മാറുക. ഒന്ന്, അത് ഒരു പ്ലേസ് ഓഫ് പിൽഗ്രിമേജ് എന്നുള്ള രീതി, അതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തെ വിവാദങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഓരോരുത്തർക്കും തോന്നും ആ ഒരു ഹിന്ദുക്കൾക്കാവണമെന്ന് പോലില്ല, അവിശ്വാസികൾക്കും മറ്റുള്ള ആൾക്കൊക്കെ തോന്നും ഒന്ന് പോയി കാണണം എന്ന്. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അവിടേക്ക് ആ രീതിയിൽ തീർത്ഥാടനത്തിന് പോകുന്ന ആളുകളുടെ എണ്ണം ശക്തമായിട്ടുണ്ട്. കാരണം ഇപ്പോൾ തന്നെ പറഞ്ഞു കേൾക്കുന്നതനുസരിച്ച് ബോംബെയിൽ നിന്നും ദിവസം എത്ര ട്രെയിൻ ഓരോ മണ്ഡലങ്ങളിൽ നിന്നും ട്രെയിൻ അവിടേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരുന്നത് സ്വാഭാവികമായിട്ടും ആളുകൾ പോകും. അപ്പൊ എന്നോട് ചോദിച്ചാൽ എനിക്ക് പോയി കാണണം, കാരണം നമ്മൾ കാണാത്ത ഇതുവരെ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും കാലം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവം. രണ്ടാമത്തെ കാര്യം പ്രധാനമന്ത്രി പറഞ്ഞ പോലെ അതൊരു പിന്നെ വിനോദ സഞ്ചാര ടൂറിസത്തിന്റെ പ്ലേസ് ഓഫ് ടൂറിസമാണ്. വാരാണസിയിൽ പോകുന്ന പോലെയോ മറ്റെവിടെയെങ്കിലും പോകുന്നതിനേക്കാൾ കൂടുതൽ പോവാൻ സാധ്യതയുള്ള സ്ഥലം ഇവിടെ തന്നെ അയോധ്യയായിരിക്കും. അതിന് ഒന്നാമത്തെ ആ സ്ട്രക്ചർ, പുതുതായിട്ടുള്ള സ്ട്രക്ചർ, അതിനെക്കുറിച്ചുള്ള കേൾക്കുന്ന ഓരോരോ ഇതും നമുക്ക് അത്ഭുതം തോന്നുന്ന രൂപത്തിലുള്ളതാണ്. അതിന് ആദ്യത്തെ സ്റ്റേജ് ആയിട്ടുള്ള അപ്പോൾ തന്നെ അത്ഭുതം തോന്നുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങളാണ് ഇതൊക്കെയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതുണ്ടാകും. ഈ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ, രാമൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നല്ലൊരു ശതമാനം ഹിന്ദുക്കളുടെ മനസ്സിൽ ഒരു വലിയ വികാരമാണ്, സംശയമില്ല. ഭക്തർക്കൊരു ആ രീതിയിലൊന്നുണ്ട്. മറ്റുള്ള രീതി ആളുകൾക്കാണെങ്കിലും ഈ തരത്തിൽ അവർക്ക് ഒരുപക്ഷെ ആ സ്ഥലത്തിന്റെ കൗതുകം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ കെട്ടിടത്തിന്റെ സൗകര്യം വെച്ചുകൊണ്ടോ ക്ഷേത്രത്തിന്റെ സൗകര്യം വെച്ചോ ആ അത്ഭുതം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു എന്താണ് ടൂറിസം സ്പോട്ട് എന്നുള്ള നിലയ്ക്കൊക്കെ ആളുകൾ പോകും. എന്നാലും ഈ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇനി അങ്ങോട്ടേക്ക് ഇന്ത്യയിലെ ഒരു എന്താണ് മൈൽ സ്റ്റോണിൽ എടുത്താൽ ഒരു മൈൽ സ്റ്റോൺ ആണ്, അതിൽ സംശയമില്ല. നമ്മളിപ്പോ രാഷ്ട്രീയത്തിൽ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പറയുന്ന പോലെയല്ലല്ലോ. ഇത് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് അവിടേക്ക് ഭക്തർക്കായാലും സഞ്ചാരികൾക്കായാലും ഒക്കെ തുറന്നു കൊടുക്കുന്നതോട് കൂടിയിട്ട് ഒരു വലിയ ഈ ഇന്ത്യയുടെ ചരിത്രത്തിലൊരു വലിയ നാഴികക്കല്ല് തന്നെയാണ്.
കണ്ണീരും രക്തവും ഒരുപാടൊഴുക്കി ഹൃദയങ്ങളെ സ്തോഭജനകമാക്കി വോട്ട് കൈക്കലാക്കിയിരുന്ന കോൺഗ്രസ് ഉപജാപത്തെയാണ് സമചിത്തതയുടെയും സമന്വയത്തിന്റെയും നല്ല ലിപികളിലൂടെ സ്നേഹഭാഷ ചമച്ച് BJP സർക്കാർ തകർത്തെറിഞ്ഞത്. അങ്ങനെ മാനവികതയും ഈശ്വരവിശ്വാസവും ഒന്നു ചേരുമ്പോഴാണ് ഒരു വിശ്വാസ സമൂഹം അതിന്റെ ഊർജം കൈവരിക്കുന്നത് എന്ന സനാതന മൂല്യം അതീവ ശോഭയോടെ പ്രകാശിക്കുന്ന നല്ല ചിന്തയുടെ സ്പന്ദിക്കുന്ന സ്മാരകമായി മാറുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം.
അയോധ്യയെ സംബന്ധിച്ച് ഇന്ന് നമ്മളുടെ ഇന്ന് പല ആളുകളുടെ ഒരു ചെറിയൊരു ചുരുങ്ങിയ കാഴ്ചപ്പാടുണ്ട്. അതായത് പിന്നെ ശ്രീരാമ ഭഗവാൻ ഒരു മതത്തിന്റെ മാത്രം പ്രതീകമാണെന്നുള്ള ഒരു കാഴ്ചപ്പാട്. ആദ്യമായി തന്നെ ഈ കാഴ്ചപ്പാട് ഒന്നാമത് മാറി. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ശ്രീരാമ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു സംസ്കാരത്തിന്റെ പ്രതീകമാണ്. ഈ സംസ്കാരത്തിന്റെ പ്രതീകം ഈ ശ്രീരാമ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് അല്ലാമ ഇക്ബാൽ. അദ്ദേഹം വരെ പിന്നെ ശ്രീരാമ ഭഗവാനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ അബുൾ ഫസൽ അക്ബർ, എപ്പോഴും നമ്മൾ മുഗൾ കാലഘട്ടത്തെ ചരിത്രം ഒരുപാട് നമ്മൾ പരാമർശിക്കപ്പെടുന്നുണ്ട് പുസ്തകങ്ങളിലാണെങ്കിലും. പക്ഷെ നമ്മൾ ആ കാലഘട്ടത്തിൽ തന്നെ അബുൾ ഫസൽ വരെ ഐനി അക്ബരി എഴുതിയ അദ്ദേഹം വരെ ശ്രീരാമ ഭഗവാനെ പറ്റി എഴുതിയിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, ഇനി നമ്മള് ഗുരു ഗ്രന്ഥ സാഹിബ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം 2000 തവണ ശ്രീരാമ ഭഗവാന്റെ നാമം അതിൽ വരുന്നുണ്ട്, ആ ഗ്രന്ഥ സാഹിബിൽ വരുന്നുണ്ട്. അപ്പോ ഒരു മതത്തിന്റെ അല്ലാതെ ഒരു സംസ്കാരത്തിന്റെ പ്രതീകമായി ശ്രീരാമ ഭഗവാൻ മാറുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും കാലമായിട്ട് അത് ചുരുങ്ങിയ ചില ആ കാഴ്ചപ്പാടുകളുള്ള ആളുകൾ ഉണ്ടെങ്കിലും ഇനി അത് കാണാൻ പോകുന്നത് ഭാരതം മൊത്തം അല്ലെങ്കിൽ ഭാരതത്തിന് പുറത്തും ഇതൊരു മതത്തിന്റെ അല്ല ഒരു സംസ്കാരത്തിന്റെ പ്രതീകമായിട്ട് അയോധ്യ മാറുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്.
ഹിന്ദു മുസ്ലിം ഡിവൈഡിന് ഏറ്റവും കാരണമായിട്ടുള്ള എഴുത്തും പ്രസംഗവും ഇവിടുത്തെ ഉത്തമരായിട്ടുള്ള, അവരുടെ ഭാഷയിൽ ഉത്തമരായിട്ടുള്ള ഇടതുപക്ഷ പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്ന് തന്നെയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളെ കോഴിക്കോട്ടുകാരനായ ഹരിഹരൻ, KS Hariharan ആണെന്ന് തോന്നുന്നു, ഒരു പുസ്തകം എഴുതിയത് ഈ ബാബരി മസ്ജിദ് പൊളിച്ചതിനെ പറ്റി ഒരു ഭയങ്കര ക്രൂരമായ, എന്താ പറയാ, മുസ്ലിം വേട്ടയാണ് നടന്ന രീതിയിൽ എഴുതിയിരിക്കുന്നു. പക്ഷേ Hindu temples what happen to them എന്നൊരു പുസ്തകമുണ്ട് സീതാറാം ഗോയലിന്റെ, 2 വോള്യൂകളായിട്ടുള്ള പുസ്തകമുണ്ട്. അതിൽ വളരെ കൃത്യമായ ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സീതാറാം ഗോയൽ സമർത്ഥിച്ചിട്ടുണ്ട്. 48,000 ക്ഷേത്രങ്ങൾ ഇന്ത്യയിലുടനീളം ഈ മുഗള രാജവംശത്തിന്റെ അല്ലെങ്കിൽ മുഗളന്മാരുടെ പരമ്പരയിൽ അതിന് മുൻപും പിൻപും തകർക്കപ്പെട്ടിട്ടുണ്ട്. അവയുടെ തൂണുകൾ ഉപയോഗിച്ച് പള്ളികൾ പണിതിട്ടുണ്ട് എന്ന കാര്യം വസ്തുതയാണ്. ഇതുവരെ നാളിന്ന് വരെ നമ്മുടെ എന്താ പറയാ, റോമില താപ്പർ അടക്കമുള്ളവരോട് സീതാറാം ഗോയൽ നടത്തിയ എഴുത്തുകുത്തുകൾ മറ്റൊരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഈ റോമില താപ്പറും KN പണിക്കറും ഒക്കെ ചെയ്തിട്ടുള്ള ചതി എന്താന്ന് വെച്ചാൽ, ഈ തദ്ദേശീയരായ മുസ്ലിങ്ങൾക്കുള്ളിൽ ഒരു ഹിന്ദു വിരുദ്ധമായ ജ്വാലയെ കെടാതെ നിലനിർത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഒരേ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന രീതിയിലാണ് 90കൾ മുതൽ നാളിന്ന് വരെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് they owe an apology. അതായത് അവരെ സംബന്ധിച്ച് അവർ ഹിന്ദു സമൂഹത്തോടും മുസ്ലിം സമുദായത്തോടും ഒരുപോലെ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. കാരണം യാഥാർത്ഥ്യങ്ങൾ അംഗീകരിക്കുക. ഒരു മുസ്ലിം പള്ളി പൊളിച്ചിട്ടൊരു ക്ഷേത്രം പണിതിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ആദ്യം പറയുക ഞാനായിരിക്കും. അതുപോലെ തന്നെ രാമനെ ഏറ്റവും അധികം ഹൃദയത്തിലേറ്റുന്ന നമ്മുടെ ശ്രീരാമനെ അദ്ദേഹത്തിന്റെ ഭൂമിയിൽ അദ്ദേഹത്തിന് വേണ്ടി പണിതിട്ടുള്ള ക്ഷേത്രത്തിൽ അത് പൊളിച്ചിട്ട് ഏതെങ്കിലും രാജവംശം രാജനൈതികതയുടെ ഭാഗമായിട്ടൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പള്ളി തകർക്കപ്പെടുകയല്ല, നീക്കം ചെയ്തിട്ട് അവിടെ പുനഃസ്ഥാപിക്കണം ക്ഷേത്രം എന്നതാണ് അതിന്റെ സ്വാഭാവികവും ന്യായവുമായ പരിപാടി. അത് ചെയ്യുക മാത്രമാണ് ഇവിടെയുള്ള സംഘപരിവാർ സംഘടനകൾ ചെയ്തിട്ടുള്ളത്. മറിച്ച് അത് ആ സമയത്ത് ഏറ്റവും അധികം ആളി കത്തിച്ചത് എക്സ്കവേഷന് ശേഷം പോലും, അതാണ് നമ്മുടെ KK Muhammad പറഞ്ഞിരിക്കുന്ന കാര്യം, അത് വായിക്കണം. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഏറ്റവും അധികം മുസ്ലിങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ചരിത്രകാരന്മാരുടെ എഴുത്തുകളാണെന്നാണ്.
1891 ഭാരത പര്യടന യാത്രയിൽ രജ്പുതാനയിൽ വെച്ച് വിദ്യാർത്ഥികളുമായി സംസാരിക്കുമ്പോൾ സ്വാമി വിവേകാനന്ദൻ ഭാരത ചരിത്ര രചനയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. അതിങ്ങനെയാണ്: ഭാരതത്തിന്റെ പുരാവൃത്തം സൂക്ഷ്മതയില്ലാതെ അടുക്കും ചിട്ടയുമില്ലാതെ രൂപപ്പെട്ട ഒന്നാണ്. വിദേശികൾ ഭാരതത്തിന്റെ രാജ്യചരിത്രം രേഖപ്പെടുത്തിയതുകൊണ്ടുള്ള അബദ്ധമാണിത്. നമ്മുടെ ധർമ്മനിഷ്ഠയോ തത്വജ്ഞാനമോ ഒരു വിദേശിക്ക് മനസ്സിലാകണമെന്നില്ല. അവർ സൃഷ്ടിക്കുന്ന ഭാരത ചരിത്രത്തിൽ അബദ്ധങ്ങൾ വന്നുകൂടുക സ്വാഭാവികം. അതുകൊണ്ട് ധീരവും സ്വതന്ത്രവുമായ ഒരു വിജ്ഞാന സരണിയിലൂടെയുള്ള ആത്മാന്വേഷണം ഓരോ ഭാരതീയനും നടത്തേണ്ടതുണ്ട്. ആത്മവീര്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഭാരത ചരിത്രത്തിന്റെ ആവശ്യകത നമുക്കുണ്ട്. നമ്മുടെ പ്രാചീന സമ്പത്തിനെ സമുദ്ധരിക്കാൻ മാത്രമാകട്ടെ നമ്മുടെ ഇനിയുള്ള പ്രയത്നങ്ങൾ. അയോധ്യയിൽ ഉയരുന്ന രാമക്ഷേത്രം സ്വാമി വിവേകാനന്ദന്റെ സ്വപ്നങ്ങളുടെ പൂർത്തീകരണം കൂടിയാവുകയാണ്. സ്വാമി വിവേകാനന്ദന്റെ മാത്രമല്ല, ഓരോ ഭാരതീയന്റെയും.
Janam SPECIAL EDITION ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്തയാഴ്ച. നമസ്തേ.